ഒരു നിമിഷം ഒരു നിമിഷം ഇപ്പോൾ Anoop Jacob M L A നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
ആത്മഹത്യാ ശ്രമത്തിനിടെ.
ശ്രീ അനൂപ് ജേക്കബ്, താങ്കൾ ഈ കേസിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
പറഞ്ഞത് വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് അക്കാര്യത്തിൽ വന്നിരിക്കുന്നത് ഈ കുട്ടിയെ സംബന്ധിച്ച്. ഇതിൻ്റെ അകത്ത് ഞാനിപ്പോൾ മാധ്യമങ്ങളെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നത് ഗവൺമെൻറ് ഗൗരവമായി എടുക്കേണ്ട ഒന്നാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഒരു കുട്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന പീഡനങ്ങൾ, ആക്രമണങ്ങൾ, ഇതൊക്കെ പലപ്പോഴും ഉണ്ടാവുന്നു. അതിനുശേഷം ഇവരുടെ ഇതിന് നേരിടേണ്ടി വരുന്ന ആ വ്യക്തികൾക്കുണ്ടാവുന്ന മാനസികാവസ്ഥ അത് വളരെ ദുരിതപൂർണമായിരിക്കും. അങ്ങനെയുള്ളവരുടെ റീഹാബിലിറ്റേഷനും അവരെ തിരിച്ച് പുനരധിവസിപ്പിച്ച് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. പക്ഷേ അതിൻ്റെ ഇന്റർവെൻഷൻസ് പലപ്പോഴും കൃത്യമായി വരുന്നില്ല എന്നതാണ്. ഇപ്പൊ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വളരെ വർദ്ധിക്കുന്നു. ഇതിപ്പോ ഒരു കേസ് നമ്മൾ കേട്ടു, ഇതിൻ്റെ അകത്ത് പാലക്കാട് ഇഷ്യൂസ് നമ്മൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. ഇപ്പൊ പോലീസിന്റെ ഇന്റർവെൻഷൻസ്
ശ്രീ Anoop Jacob, ഇതൊരു പോക്സോ കേസിലെ അതിജീവിത കൂടിയാണ്. മറ്റൊന്ന്, ഈ കുട്ടിയും കുട്ടിയുടെ അമ്മ തന്നെ ഇയാളിൽ നിന്ന്, ഇയാളൊരു സ്ഥിരം കുറ്റവാളിയാണ്, ഇയാളിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് പോലീസിൽ പരാതി കൊടുത്തതാണ്. എന്നിട്ടും ഒരു നടപടി ഉണ്ടായില്ല എന്നതാണ്.
ഇന്റർവെൻഷൻസിനുണ്ടായിരിക്കുന്ന വീഴ്ചകളും പ്രധാനപ്പെട്ട ഭാഗത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്. കാരണം ഇങ്ങനെയുള്ള കേസുകൾ ആവർത്തിക്കപ്പെടുന്ന അവിടെയാണ്. ഈ ഈ എവിടെ ഇതിൻ്റെ അകത്ത് നടപടി കുറയുന്നു, അല്ലെങ്കിൽ എവിടെ ഇതിൻ്റെ അകത്ത് ഇടപെടലുകൾ കുറയുന്നു അധികൃതരുടെ ഭാഗത്ത് നിന്ന്, അവിടെയാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽസ് വീണ്ടും വരുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾ വൾണറബിൾ ആയിരിക്കും. സ്വാഭാവികമായിട്ടും അവർ വീണ്ടും ഇതുപോലെയുള്ള ആക്രമണങ്ങൾക്ക് വിധേയരാവാനുള്ള സാഹചര്യങ്ങൾ പല രീതിയിലും ഉണ്ടാവുന്നുണ്ട്. നമ്മൾ വാളയാറിലെ കേസ് നമുക്കറിയാം. അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ സംഭവിക്കുന്നതെന്ന് ഞാൻ അതാണ് പറഞ്ഞത്, സിസ്റ്റംസ് നമുക്കുണ്ട്, സിസ്റ്റംസിന്റെ ടൈമിൽ ഇന്റർവെൻഷൻസ് വരുന്നില്ല, അത് എഫക്റ്റീവായ നിലയിൽ വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഇരകൾ വീണ്ടും ഇരയാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇവിടെ ഇതിന്റെ ഇതിന്റെ പശ്ചാത്തലമെല്ലാം നമ്മൾ പരിശോധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, ഇപ്പോഴേ ഔട്ട്റൈറ്റ് ആയിട്ട് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും പോലീസിന് സംയോജിതമായ ഇടപെടലുകൾ പല കാര്യങ്ങളിലും ഉണ്ടാവുന്നില്ല, വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ അതൊക്കെ ഇതിന്റെ ആവർത്തനങ്ങൾക്ക് ഇടവരുന്നു എന്നതാണ്. എന്തായാലും ഇത് ഈ ഒരു സംഭവം വളരെ ഞെട്ടലുളവാക്കുന്ന ഒന്നാണ്. തുടർച്ചയായി ഉണ്ടായ ഒരു പ്രയാസം ആ ഒരു കുട്ടിയെ സംബന്ധിച്ച് വരുന്നു എന്നുള്ളത്.
മാത്രമല്ല, ഈ പ്രതിയുടെ മൊഴിയിലൊക്കെ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. എത്രത്തോളം ക്രൂരമായാണ് ഈ പെൺകുട്ടി മർദ്ദനത്തിനും ആക്രമണത്തിനും ഒക്കെ ഇരയായതെന്ന് തുടങ്ങിയ വിവരങ്ങളൊക്കെ നമുക്ക് മൊഴികളായി പോലീസിന് ലഭിച്ചിരുന്നതുമാണ്. താങ്കളതൊക്കെ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ അമ്മ ഇപ്പോൾ
ഇതിനകത്ത് വേറൊരു കാര്യം, ഈ ക്രൂരമായ ആക്രമണം ഇപ്പൊ നമ്മൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയും, പലയിടത്തും വളരെ അറ്റാക്സ് വളരെ ക്രൂവലാണ്. ഇതിൻ്റെ അകത്ത് മയക്കുമരുന്നിൻ്റെ ഒക്കെ സാന്നിധ്യം പല സ്ഥലങ്ങളിലും ഉണ്ട് എന്ന വസ്തുതയാണ്. ഇതൊന്നും ഒരു നോർമലായിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്ന രീതിയിലേക്കല്ല, പെട്ടെന്നുണ്ടാവുന്ന ഇതിൽ ചെയ്യുന്നതല്ല. പലതും മയക്കുമരുന്നിന് അടിമകളാക്കപ്പെട്ടിരിക്കുന്ന അനവധി പേര് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ ഭാഗമായി നിൽക്കുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രഗ്സൊക്കെ ഇതിൻ്റെ അകത്തൊരു മുഖ്യ ഘടകമായി വരികയാണ്. ഇപ്പൊ എത്ര ക്രൂരമായി ഒരു വ്യക്തിയെ ഒരാൾ കൈകാര്യം ചെയ്യുമോ? അതിൻ്റെ അകത്ത് ഡ്രഗ് അഡിക്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാവാം. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സമൂഹത്തിലുണ്ടായിരിക്കുന്ന പലതരത്തിലുള്ള വിഷയങ്ങളാണ്. അവിടെയാണ് പറയുന്നത് എന്താണ് ഇന്ന് കേരളത്തിൽ പൊതുവായി നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള അനവധി ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. എന്തുകൊണ്ട് ആക്രമ സ്കൂൾ, എത്രയോ സ്കൂൾ ഇൻസ്റ്റൻസസ് നമ്മൾ കേൾക്കുന്നു, വിദ്യാർത്ഥികൾ ഇൻസ്റ്റൻസസ് ഈ അടുത്ത കാലങ്ങളിലായിട്ട്. അതിൻ്റെ അകത്തൊക്കെ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഇതുപോലെയുള്ള അപകടകരമായ സാഹചര്യങ്ങൾ പല സ്ഥലം കാണുകയാണ്. അപ്പോൾ എല്ലാ രീതിയിലുമുള്ള ലോ ആൻഡ് ഓർഡറിന്റെ വീഴ്ച പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും. ഇപ്പോൾ അസംബ്ലിയിൽ തന്ന റെക്കോർഡ്സിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് വർധനവ് വന്നിട്ടുണ്ട്. അത് അവർ രേഖാമൂലം തന്നെ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എൻ്റെ എല്ലാ നമ്പേഴ്സ് എൻ്റെ കയ്യിലില്ല, പക്ഷേ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഈ വർധനവ് എന്ന് പറയുന്നത് അപ്പൊ അതിൻ്റെ അകത്ത് ഒരിക്കൽ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് ഓർത്തു പോയതാണ്, ഗവൺമെന്റിന്റെ ഇടപെടൽ ഉള്ളതുകൊണ്ടാണല്ലോ റിപ്പോർട്ടിംഗ് ഉണ്ടാവുന്നതെന്ന്, ഏതാ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകൾ എഫ് I R ഇടുന്നുണ്ട്, ഓക്കെ. ഇതിന്റെ അത് കഴിഞ്ഞ് എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. പല കേസുകളും തെളിവുകളുടെ അഭാവത്തിൽ പ്രതികൾ രക്ഷപ്പെടുകയാണ്. ഇത് സംഭവം ഈ പോക്സോ കേസുകൾ എത്ര പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് കേരളത്തിൽ. അപ്പൊ ഇതിൻ്റെ അകത്ത് പിന്നീടുള്ള തെളിവ് ശേഖരണമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലോ ഒക്കെ പിന്നീട് വീഴ്ചകൾ സംഭവിക്കും, ഇങ്ങനെയുള്ളവർ രക്ഷപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് ആവർത്തിക്കുന്നു എന്നതിനുള്ള കാരണമാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ നമ്മുടെ സിസ്റ്റത്തിന്റെ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ റീഹാബിലിറ്റേഷൻ അടക്കമുള്ള കാര്യങ്ങളിലുള്ള വീഴ്ചയും ഇതിൻ്റെ ഒരു ഭാഗമായി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.
മനസ്സിലായി. ശരി.